ഈ കഴിഞ്ഞ ദിവസത്തിൽ 5ഓളം സ്ഥലങ്ങളിൽ പഞ്ചാബിൽ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് ലുധിയാന തന്നെയാണ്. ലുധിയാനയിൽ നടന്ന തിരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ട്വിസ്റ്റ് നിറഞ്ഞ ഒരു തിരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ ആ റിസൾട്ട് എന്ന് പറയുന്നത് വളരെയധികം ചർച്ചാ വിഷയമായിട്ടുള്ളൊരു കാര്യം കൂടി തന്നെയായിരുന്നു. കാരണം ഭൂരിപക്ഷം തികയ്ക്കാനായിട്ട് AAPക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. AAPക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയായിരുന്നു, 41ഓളം സീറ്റുകൾ കിട്ടി. പക്ഷേ 7ഓളം സീറ്റിൻ്റെ കുറവുണ്ടായിരുന്നു അവിടെ ഒരു തടസ്സവും കൂടാതെയുള്ള ഭരണത്തിന്. കാരണം ഈ പറയുന്ന തരത്തിൽ അവിടെ കോൺഗ്രസിന് 30ഓളം സീറ്റുകൾ കിട്ടി, BJPക്ക് ആണെങ്കിൽ 19ഓളം സീറ്റുകൾ കിട്ടി. അതുകൊണ്ട് തന്നെ കോൺഗ്രസും BJPയും കൂടെ ഒന്നിച്ചു ചേർന്നാൽ 49ഓളം സീറ്റുകൾ വരും. അത് അവർക്കൊരു സുഖഭരണം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമായിരുന്നു AAPയെ മറികടന്നുകൊണ്ട്. ആ ഒരു തരത്തിലുള്ള ചർച്ചകളും ആ ഒരു തരത്തിലുള്ള വാർത്തകളും ഒക്കെ ആയിരുന്നു ഇന്നലെ വരെ അത് വളരെ വലിയ തോതിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അതിനൊരു അന്തിമ തീരുമാനം ഇപ്പോൾ ആയിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ അവിടുത്തെ ജില്ലാ ഘടകം, BJP ജില്ലാ ഘടകമായാലും അതോടൊപ്പം തന്നെ കോൺഗ്രസ് ജില്ലാ ഘടകമായാൽ തന്നെയും ആ ഒരു തരത്തിൽ ഒരു ഗ്രീൻ സിഗ്നൽ അവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ് ഈ പറയുന്ന തരത്തിൽ. പക്ഷേ ഹൈക്കമാൻഡ് തീരുമാനം തന്നെയാണ് അന്തിമ തീരുമാനം എന്നുള്ളതും അവർ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം തന്നെയായിരുന്നു. ജില്ലാ ഘടകത്തിന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ പോലും കോൺഗ്രസിലായാലും BJPക്കായാലും പക്ഷേ ഹൈക്കമാൻഡ് തീരുമാനമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഹൈക്കമാൻഡ് പച്ചക്കൊടി കാണിച്ചാൽ ആ ഒരു തരത്തിൽ ഈ പറയുന്ന തരത്തിൽ സഖ്യം അവിടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു അന്തിമ തീരുമാനം വന്നിരിക്കുകയാണ്, BJPയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു തരത്തിലുമുള്ള സഖ്യം കോൺഗ്രസുമായിട്ട് ഈ പറയുന്ന തരത്തിൽ ലുധിയാനയിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഹൈക്കമാൻഡിൻ്റെ ഒരു മറുപടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ജില്ലാ നേതൃത്വം തന്നെ അത് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നു, അവിടെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസുമായി സഖ്യമില്ല എന്നുള്ള തരത്തിൽ ഞങ്ങൾ പ്രതിപക്ഷത്ത് ഇരിക്കുമെന്നുള്ള തരത്തിൽ ജില്ലാ തലത്തിലും ഇപ്പോൾ തീരുമാനമെടുക്കേണ്ടതായി വന്നിരിക്കുന്നു. അതായത് കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് BJP high command രംഗത്തെത്തി. ലുധിയാന മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഭരണം രൂപീകരിക്കാൻ സഖ്യത്തിലേർപ്പെടുമെന്ന് കോൺഗ്രസിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രാദേശിക യൂണിറ്റുകൾ സൂചിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സംസ്ഥാന BJP അധ്യക്ഷനായിട്ടുള്ള ജില്ലാ ഘടകത്തിന് റെഡ് സിഗ്നൽ കാണിച്ചിരിക്കുന്നത്. ലുധിയാന മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഭരണം രൂപീകരിക്കാൻ സഖ്യത്തിലേർപ്പെടുമെന്ന് കോൺഗ്രസിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രാദേശിക യൂണിറ്റുകൾ സൂചിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് എല്ലാ ഊഹാപോഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് സംസ്ഥാന BJP അധ്യക്ഷൻ ജില്ലാ ഘടകത്തിന് അവിടെ സഖ്യമില്ല എന്നുള്ള തരത്തിലോട്ടുള്ള കാര്യങ്ങൾ തീരുമാനമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ആം ആദ്മി പാർട്ടി സഭ രൂപീകരിക്കുന്നതിനും പാർട്ടിയിൽ നിന്ന് ഒരു മേയറെ നിയമിക്കുന്നതിനുമുള്ള ഏക എതിരാളിയായി അവശേഷിക്കുന്നു. ഇന്ന് ശിരോമണി അകാലിദളിൽ നിന്ന് ഒരു കൗൺസിലർ കൂടി AAPയിൽ ചേർന്നതോടെ പാർട്ടിക്ക് ഇപ്പോൾ 43 കൗൺസിലർമാരുണ്ട്. സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാനും അവരുടെ പാർട്ടിയിൽ നിന്ന് മേയറെ തിരഞ്ഞെടുക്കാനും 5 കൗൺസിലർമാരുടെ കുറവുണ്ട്. വാർഡ് നമ്പർ 20-ൽ നിന്ന് SAD വിജയിച്ച സ്ഥാനാർത്ഥി ചതർവീർ സിംഗ് കമൽ അറോറ ഇന്ന് AAPയിൽ ചേർന്നു. BJPയുടെ പഞ്ചാബ് ചുമതലയുള്ള വിജയ് രൂപാണി ജില്ലാ ഘടകത്തിന് ഔദ്യോഗിക കത്ത് നൽകുകയും കോൺഗ്രസുമായി സഖ്യവുമായി മുന്നോട്ട് പോകരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടി ഹൈക്കമാൻഡിന്റെ അനുമതി ലഭിച്ചാലേ സഖ്യം സാധ്യമാകൂവെന്ന് BJP ജില്ലാ പ്രസിഡന്റ് രജനീഷ് ധിമാൻ പറഞ്ഞിരുന്നു. പ്രാദേശിക BJP യൂണിറ്റിലെ നേതാക്കളും പ്രവർത്തകരും അടിസ്ഥാന യാഥാർത്ഥ്യവും AAPയെ സഭ രൂപീകരിക്കാൻ അനുവദിക്കാതിരിക്കേണ്ടതിന്റെ കാരണവും മനസ്സിലാക്കിയിട്ടുണ്ടെന്നും എന്നാൽ അവരുടെ മുതിർന്ന നേതാക്കൾ അത് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടെന്നും ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള സഞ്ജയ് തൽവാർ പറഞ്ഞിരുന്നു. ഈ സഖ്യം നടക്കാത്തത് വളരെ ദൗർഭാഗ്യകരമാണെന്നും ഈ കൂട്ടുകെട്ടിന് പിന്നിലെ പ്രധാന ലക്ഷ്യം നഗരത്തിന്റെ വികസനമായിരുന്നു എന്നും ഞങ്ങൾ ഒരിക്കലും ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കില്ല എന്നും പ്രതിപക്ഷത്തിരുന്ന് ശക്തമായ ഒരാളായി തെളിയിക്കുമെന്നും സഭയിൽ അവർ എടുക്കുന്ന ഓരോ ചുവടും നിരീക്ഷിക്കുമെന്നും തൽവാർ പറഞ്ഞു. അതായത് കോൺഗ്രസിന് വളരെ വലിയ തോതിൽ താല്പര്യമുണ്ടായിരുന്നു ഈ ഒരു സഖ്യം കൊണ്ട് AAPയെ പുറത്താക്കുക, BJP Congress സഖ്യം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ ഒരു ഭരണത്തിലെത്തുക എന്നുള്ള തരത്തിൽ. പക്ഷേ ഇപ്പോൾ BJP high command തീരുമാനം ഈ പറയുന്ന തരത്തിൽ ഇതിനെല്ലാം എതിരായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ കോൺഗ്രസിന് അവിടെ നിരാശയുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് BJP Congress സഖ്യ ഭരണം ഈ പറയുന്ന തരത്തിൽ ലുധിയാനയിൽ സംഭവിക്കില്ല എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഈ ഒരു കാര്യത്തിൽ തന്നെ കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ലുധിയാനയിൽ BJPയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടാക്കുന്നതിനെക്കുറിച്ച് ഒരു ചോദ്യവുമില്ല എന്നും കോൺഗ്രസ് മുക്ത ഭാരതമാണ് നമ്മുടെ ലക്ഷ്യമെന്നും കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത് നമ്മുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളും എല്ലാം തന്നെ അവസാനിച്ചിരിക്കുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. BJPയുടെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒരുപോലെ സഹകരണത്തിലുള്ള സാധ്യതകൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസുമായി കൂട്ടുകൂടുന്നത് അവരുടെ പ്രത്യയശാസ്ത്ര തത്വങ്ങൾക്കും ജനങ്ങൾ നൽകിയ ജനവിധിക്കും എതിരാണെന്ന് പാർട്ടി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നു. ഒരു മുതിർന്ന BJP നേതാവ് വിശദീകരിച്ചത് പൊതുജനങ്ങൾ BJPയെ ലുധിയാനയിൽ പ്രതിപക്ഷത്താക്കിയിരിക്കുകയാണ്. അവരുടെ തീരുമാനത്തെ ഞങ്ങൾ മാനിക്കുന്നു എന്നും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഞങ്ങളുടെ തത്വങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാതെ ഭരണകക്ഷിയെ ഉത്തരവാദിത്വത്തോടെ നിർത്തുകയാണ് ഞങ്ങളുടെ ചുമതല എന്നും പറഞ്ഞിരിക്കുന്നു. BJP Congress ധാരണയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഇരു പാർട്ടികളുടെയും താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കിടയിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നു. ഇത്തരമൊരു സഖ്യം തങ്ങളുടെ വിശ്വാസ്യത ഇല്ലാതാക്കുമെന്നും തങ്ങളുടെ വോട്ടർ അടിത്തറ ഇല്ലാതാക്കുമെന്നും നിരവധി BJP അനുഭാവികൾ ആശങ്ക പ്രകടിപ്പിച്ചു. ഈ വ്യക്തമായ നിഷേധത്തോടെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ പ്രതിപക്ഷ കക്ഷി എന്ന നിലപാട് BJP ശക്തമാക്കിയിരിക്കുകയാണ്. അതിനിടെ ഊഹാപോഹങ്ങളിൽ അഭിപ്രായം പറയുന്നതിൽ നിന്ന് കോൺഗ്രസ് ജില്ലാ തലവൻ സഞ്ജയ് താൽവെ വിട്ടുനിന്നു. പകരം അവരുടെ ആന്തരിക പിന്തുണ ഉറപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു.